രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് ജസ്ന എന്ന തന്റെ മകളെ കാണാനില്ലെന്ന് പറഞ്ഞ് അച്ഛൻ വെച്ചുച്ചിറ, എരുമേലി സ്റ്റേഷനുകളിൽ പരാതി നൽകിയിരുന്നു. മകളെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാണെന്ന് സംശയിക്കുന്നുണ്ടെന്നും അച്ഛൻ പറഞ്ഞു. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക് കോളേജിലെ രണ്ടാം വർഷ ബികോം വിദ്യാർത്ഥിയായിരുന്നു ജസ്ന. ഇപ്പോൾ ആറര വർഷമായി ഉയരുന്ന ചോദ്യമാണ് ജസ്ന എവിടെയെന്നുള്ളത്. എന്നാൽ അതിനുത്തരം നൽകാൻ ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഇതിന്റെ ഭാഗമായി പരിശോധിച്ചത് ലക്ഷത്തിലധികം ഫോൺ കോളുകളാണ്. ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ ജസ്നയുടെ തിരോധാനത്തിന് മുമ്പ് കണ്ടതായി വെളിപ്പെടുത്തലുകളാണ്. ഈ സംഭവത്തിൽ പുതിയ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുണ്ടക്കയത്തുള്ള ലോഡ്ജിലെ മുൻ ജീവനക്കാരി. റാന്നി വെച്ചുചിറ മുക്കൂട്ടുതറ സന്തോഷ് കവലയിൽ കുന്നത്ത് ജെയിംസ് ജോസഫിന്റെ മകൾ ജസ്ന മറിയം ജെയിംസിനെ താൻ മുണ്ടക്കയത്തെ ലോഡ്ജിൽ വെച്ച് കണ്ടതായി ഇവർ വെളിപ്പെടുത്തുന്നു. ഈ കുട്ടിയെ കാണാനില്ലെന്ന വാർത്ത കണ്ടപ്പോഴാണ് ഇവിടെ ഏതാനും ദിവസത്തിന് മുൻപ് വന്നിരുന്നല്ലോ എന്ന് ഓർത്തതെന്ന് അവർ പറയുന്നു. പത്രവാർത്തയും ചിത്രവും കണ്ടപ്പോൾ താൻ ലോഡ്ജ് ഉടമയോട് ഈ കുട്ടി ഇവിടെ മുമ്പ് വന്നിരുന്നല്ലോ എന്ന് തിരക്കിയിരുന്നു. എന്നാൽ തന്നെ തീർത്തു കളയുമെന്നായിരുന്നു ഉടമയുടെ ഭീഷണി. കേസ് അന്വേഷിച്ച് ക്രൈംബ്രാഞ്ചിനോട് താൻ ഈ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഉച്ചയ്ക്ക് പതിനൊന്നിനും അഞ്ചിനും ഇടയ്ക്കുള്ള സമയത്താണ് കുട്ടിയെ കണ്ടതെന്നും ഒപ്പം ഒരു യുവാവ് ഉണ്ടായിരുന്നുവെന്നും അവർ പറയുന്നു. തനിക്ക് ലോഡ്ജിൽ കൈവരിൽ ചാരി നിന്നത് ഓർമ്മയുണ്ട്. നൂറ്റിരണ്ടാം നമ്പർ മുറിയാണ് അവർ എടുത്തിരുന്നത്. തന്നെ കണ്ട് ജസ്ന ചിരിക്കുകയുണ്ടായി. ചെറിയ കുട്ടിയായതുകൊണ്ടാണ് താൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നതെന്നും അവർ പറയുന്നു. അവർ ഫോണിൽ സംസാരിക്കുകയായിരുന്നുവെന്നും അതിനാൽ ഒന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ലെന്നും ചിരിച്ചതുകൊണ്ട് മാത്രമാണ് പല്ലിലെ കമ്പിയിട്ടെന്ന് മനസ്സിലാക്കിയതെന്നും അവർ പറഞ്ഞു. ഒപ്പമുണ്ടായിരുന്ന യുവാവ് വെളുത്തു മെലിഞ്ഞ പൊക്കമുള്ള ഒരാളായിരുന്നു. ഏകദേശം ഇരുപത്തഞ്ച് വയസ്സ് പ്രായം കണ്ടാൽ തോന്നുമെന്നും വൈകിട്ട് അവർ ഒന്നിച്ചാണ് ഇറങ്ങിപ്പോയത് കണ്ടതെന്നും ജീവനക്കാരി പറയുന്നു. കൂടാതെ ലോഡ്ജിലെ രജിസ്റ്റർ കൃത്യമല്ല, എല്ലാവരുടെയും പേരും വിവരങ്ങളും ഉണ്ടാകാറുമില്ല. ക്രൈംബ്രാഞ്ച് സംഘം ഈ യുവാവിന്റെ ചിത്രം തന്നെ കാണിക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്തിട്ടില്ല. ലോഡ്ജിൽ നിന്ന് തന്നെ പുറത്താക്കിയതിനു പിന്നാലെ മോശമായ പ്രചരണങ്ങൾ നടത്തിയതുകൊണ്ടാണ് താനിപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തുന്നതെന്നും സ്ത്രീ പറഞ്ഞു. ഏത് അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിച്ചാലും ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറയും. എന്നാൽ തന്റെ ജീവന് ഭീഷണിയുണ്ടാകാം. ലോഡ്ജ് ഉടമയ്ക്ക് ഈ തിരോധാനവുമായി ബന്ധമുണ്ടെന്നും താൻ സംശയിക്കുന്നുവെന്നും സ്ത്രീ തുറന്നു പറഞ്ഞു. അയാളുടെ സ്വഭാവം അത്തരത്തിലുള്ളതാണെന്നും പതിനാല് വർഷത്തോളം ജോലി ചെയ്തിട്ട് തനിക്ക് ശമ്പളം നൽകാത്തതിനെ തുടർന്ന് പോലീസിന് പരാതി നൽകിയെന്നും സ്ത്രീ പറഞ്ഞു. സ്ത്രീയുടെ ഈ ആരോപണങ്ങൾ തികച്ചും തെറ്റാണെന്ന് ആരോപിച്ച് ലോഡ്ജ് ഉടമ രംഗത്തെത്തിയിട്ടുണ്ട്. ഈ സ്ത്രീ ജാതിപ്പേര് വിളിച്ച് തന്നെ അധിക്ഷേപിച്ചെന്ന് പോലീസിന് പരാതി നൽകി. അതിന്റെ കേസ് നടക്കുന്നുണ്ട്. ഈ കേസിൽ കോട്ടയം സെഷൻസ് കോടതി തനിക്ക് ജാമ്യം നൽകിയിരുന്നുവെന്നും ജാമ്യം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് സ്ത്രീ മേൽക്കോടതിയിൽ സമീപിക്കുകയുമുണ്ടായി. ഈ കേസ് ഒഴിവാക്കണമെങ്കിൽ അഞ്ചു ലക്ഷം രൂപയും ഒരു വീടും നൽകണമെന്ന് സ്ത്രീ ആവശ്യപ്പെട്ടെന്നും ലോഡ്ജ് ഉടമ പറയുന്നു. ഇത് നിരസിച്ചതിനെ തുടർന്ന് തന്നെ തേജോവധം ചെയ്യുക എന്ന രീതിയിലാണ് സ്ത്രീയുടെ പുതിയ വെളിപ്പെടുത്തൽ. ജസ്നയും യുവാവും ലോഡ്ജിലെത്തിയതായി തനിക്കൊരു അറിവുമില്ലെന്നും അദ്ദേഹം വെളിപ്പെടുത്തി.
ലോഡ്ജ് ജീവനക്കാരുടെ ഈ പ്രസ്താവന ജസ്നയുടെ പിതാവ് പൂർണ്ണമായി തള്ളിക്കളഞ്ഞു. സി ബി ഐ അന്വേഷണം ശരിയായ രീതിയിലാണ് നടക്കുന്നതെന്നും വെളിപ്പെടുത്തൽ ഗൗരവമായി കാണുന്നില്ലെന്നും അതിൽ കഴമ്പുണ്ടെന്ന് തോന്നുന്നില്ലെന്നും ജസ്നയുടെ പിതാവ് വെളിപ്പെടുത്തി. ഇപ്പോൾ കോടതിയുടെ നിർദ്ദേശപ്രകാരം വീണ്ടും സി ബി ഐ കേസ് അന്വേഷിക്കുകയാണ്. എന്നാൽ ആറര വർഷമായിട്ടും ജസ്ന എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ലോക്കൽ പോലീസിൽ തുടങ്ങി സി ബി ഐ വരെ അന്വേഷണം നീണ്ടു. ഒരു ലക്ഷത്തിലപ്പുറം ഫോൺ കോളുകൾ, ആത്മഹത്യാ മുനമ്പുകളിലിറങ്ങി പരിശോധന, തീർത്ഥാടന കേന്ദ്രങ്ങൾ, മതപഠന കേന്ദ്രങ്ങൾ തുടങ്ങിയവയിലെ രജിസ്റ്ററുകൾ, ക്യാമറ ദൃശ്യങ്ങൾ എന്നിവയെല്ലാം ശേഖരിച്ചു നോക്കി. എന്നാൽ ഇവയൊന്നും കൂട്ടിയോജിപ്പിക്കാൻ കഴിയുന്നില്ല. ജസ്ന പരീക്ഷയ്ക്ക് മുന്നോടിയായി പഠനാവധിയിലായിരുന്നു. അച്ഛന്റെ സഹോദരിയുടെ മുണ്ടക്കയത്തെ വീട്ടിൽ പോകുമെന്ന് അടുത്ത വീട്ടിൽ പറഞ്ഞ് മാർച്ച് ഇരുപത്തിരണ്ടിന് രാവിലെ ഒമ്പത് മുപ്പതിന് ഓട്ടോറിക്ഷയിൽ കയറി മുക്കൂട്ടുതറയിലേക്ക് പോയെന്നാണ് വീട്ടുകാർ വെളിപ്പെടുത്തുന്നത്. ജസ്നയുടെ പിതാവ് ജെയിംസ് രാവിലെ ഏഴ് പതിനഞ്ചിനും വിദ്യാർത്ഥിയായ സഹോദരൻ എട്ട് മുപ്പതിനും വീട്ടിൽ നിന്ന് പോയിരുന്നു. പുസ്തകവും ഹാൻഡ് ബാഗുമായി വീടിന് മുന്നിലെത്തിയ ജസ്ന പരിചയക്കാരന്റെ ഓട്ടോയിലാണ് മുക്കൂട്ടുതറ വരെ എത്തിയത്. എന്നാൽ ജെയിംസിന്റെ സഹോദരിയുടെ വീട്ടിൽ ജസ്ന എത്തിയിരുന്നില്ല. പോലീസ് ജസ്ന മൊബൈലും ആഭരണങ്ങളും വസ്ത്രങ്ങളുമൊക്കെ എടുക്കാതെയാണ് വീട്ടിൽ നിന്ന് പോയതെന്ന് കണ്ടെത്തിയിരുന്നു. പെൺകുട്ടി സഞ്ചരിച്ച ഓട്ടോയുടെ ഡ്രൈവർ, സഹപാഠികൾ, ബന്ധുക്കൾ എന്നിവരെല്ലാം ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ സൂചനകളൊന്നും ലഭിച്ചില്ല. ഇന്റർനെറ്റ് ഇല്ലാത്ത മൊബൈൽ ഫോണാണ് ഉപയോഗിച്ചിരുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ജസ്ന എന്ന് സംശയിക്കുന്ന പെൺകുട്ടി എരുമേലിക്കടുത്ത് കണ്ണിമലയിൽ കൂടി കടന്നു പോകുന്ന ബസ്സിലിരിക്കുന്നതായി ഒരു ബാങ്കിന്റെ ക്യാമറയിൽ കണ്ടെത്തിയിരുന്നു. തുടർന്ന് എരുമേലി, കാഞ്ഞിരപ്പള്ളി ടൗണുകളിലെ കടകളിൽ നിരീക്ഷണ ക്യാമറകളിൽ ജസ്നയെ പോലൊരു യുവതിയുടെ ദൃശ്യം കണ്ടെങ്കിലും പോലീസിന് അത് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. സി ബി ഐ ഇത് പിന്നീട് ജസ്നയല്ലെന്ന് കണ്ടെത്തിയെന്ന് പറയുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ കുട്ടിയെ കണ്ടെത്തുന്നവർക്ക് പോലീസ് രണ്ട് ലക്ഷം രൂപ സമ്മാനം പ്രഖ്യാപിച്ചിരുന്നു. പിന്നീട് തിരുവല്ല ഡിവൈഎസ്പി ചന്ദ്രശേഖരൻ പിള്ളയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം നടത്തി. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ട് മെയ് പതിനഞ്ചിന് അന്നത്തെ I G Manoj Abraham തലവനായ പ്രത്യേക സംഘം അന്വേഷണം തുടങ്ങുമെന്ന് പ്രഖ്യാപിച്ചു. രണ്ട് ലക്ഷം രൂപ കുട്ടിയെ കണ്ടെത്തിയാൽ സമ്മാനമായി പ്രഖ്യാപിച്ചു. പിന്നീട് ഇത് അഞ്ച് ലക്ഷം രൂപയായി ഉയർത്തുകയുണ്ടായി. രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിയേഴിന് മനോജ് എബ്രഹാം അന്വേഷണം ഏറ്റെടുത്തു. മെയ് ഇരുപത്തെട്ടിന് കാഞ്ചീപുരത്ത് കണ്ടെത്തിയ മൃതദേഹം ജസ്നയുടേതെന്ന് സംശയിച്ചിരുന്നു. ഈ സംശയത്തിനിടയാക്കിയത് പല്ലിലെ ക്ലിപ്പായിരുന്നു. പിന്നീട് ഇത് ജസ്നയല്ലെന്ന് സ്ഥിരീകരിക്കുകയുണ്ടായി. മറ്റൊരു വിവരം രണ്ടായിരത്തി പതിനെട്ട് ജൂൺ രണ്ടിന് കുട്ടിയെ ബാംഗ്ലൂരിൽ ഒരിടത്ത് കണ്ടതായിട്ടാണ്. ജസ്നയെന്ന് സംശയിക്കുന്ന യുവതിയെ കണ്ടെന്ന് ഒരാൾ പോലീസിനോട് വിളിച്ചു പറഞ്ഞു. വിശദ പരിശോധനയിൽ കൃത്യമായൊരു തെളിവും കിട്ടിയില്ല. തൃശൂർ ഓലൂരും അന്വേഷണം പോലീസ് നടത്തി. ഓലൂർ സ്വദേശിയായ യുവാവ് ഒപ്പമുണ്ടെന്ന സംശയത്തിലായിരുന്നു ഈ അന്വേഷണം. തമിഴ്നാട്ടിലും അന്വേഷണം നടത്തുകയുണ്ടായി. കൂടാതെ ജെയിംസ് പണിത കെട്ടിടങ്ങൾ പോലീസ് കുഴിച്ച് പരിശോധന നടത്തി. ജൂൺ ഇരുപത്തൊന്നിന് ജസ്നയുടെ പിതാവ് മകൾ മാറി നിൽക്കുന്നതോ മനഃപൂർവ്വം അല്ലെങ്കിൽ മാറ്റി നിർത്തുന്നതോ ആകാമെന്ന് നുണപരിശോധനയടക്കം എന്തിനും താൻ തയ്യാറാണെന്നും അറിയിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ അഞ്ചിന് പോലീസ് സൈബർ സംഘം വിപുലീകരിക്കുകയുണ്ടായി. ഒരു ലക്ഷത്തിലേറെ ഫോൺ കോളുകൾ പരിശോധിച്ചു. ഇരുന്നൂറ്റമ്പതോളം പേരെ ചോദ്യം ചെയ്തു.
താൻ മരിക്കാൻ പോകുവാണെന്ന് ജസ്ന സുഹൃത്തിനയച്ച സന്ദേശം മറ്റു ഫോണിൽ നിന്ന് പോലീസ് കണ്ടെടുത്തിരുന്നു. നേരത്തെയും ഇത്തരം സന്ദേശം തനിക്ക് വന്നിട്ടുണ്ടെന്നും ജസ്നയുടെ കുടുംബത്തെ അറിയിച്ചിരുന്നുവെന്നും സുഹൃത്ത് പറഞ്ഞു. ജസ്നയുമായി തനിക്ക് സൗഹൃദം മാത്രമേ ഉണ്ടായിരുന്നുവെന്നാണ് ആൺസുഹൃത്തിന്റെ മൊഴി. സംഭവത്തിൽ ഒരു പങ്കും യുവാവിന് ഇല്ലെന്നാണ് കണ്ടെത്തൽ. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ രണ്ടിന് കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. ടോമിൻ ജെ തച്ചക്കരിയായിരുന്നു നേതൃത്വം. ക്രൈംബ്രാഞ്ച് സംഘത്തിന് നിർണായക വിവരം കിട്ടിയതായി രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഇരുപത്തെട്ടിന് വാർത്ത പ്രചരിച്ചിരുന്നു. എന്നാൽ പിന്നീട് പ്രതികരിക്കാൻ സംഘം വിസമ്മതിച്ചു. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുപ്പതിന് ജസ്ന എവിടെയുണ്ടെന്ന് അറിയാമെന്ന് A D G P Tomin J Thachakkary പറയുകയുണ്ടായി. എന്നാൽ കൂടുതൽ വെളിപ്പെടുത്താൻ ആകില്ലെന്നും അദ്ദേഹം അറിയിച്ചു. സമാന പ്രസ്താവന പത്തനംതിട്ട എസ് പി ആയിരുന്ന കെ ജി സൈമണും നടത്തിയിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരിയിൽ കേസ് സി ബി ഐ ഏറ്റെടുത്തു. സി ബി ഐ ഈ കേസ് താൽക്കാലികമായി അവസാനിപ്പിക്കുകയാണെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ അറിയിച്ചു. പുതുതായൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്ന ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. പിതാവ് വീണ്ടും കോടതിയെ സർക്കാരിനെ സമീപിച്ചു. കോടതി നിർദ്ദേശപ്രകാരം സി ബി ഐ വീണ്ടും ഈ കേസ് അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. ജസ്ന കേസിൽ ഇപ്പോൾ ഉയർന്നുവരുന്ന സത്യാവസ്ഥ എന്താണെന്ന് തുടരന്വേഷണത്തിൽ അറിയാം.